ഇന്ത്യയിലെയും വിദേശത്തെയും മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്ന ബോഡിയാണ് NMC. NMCയുടെ കുറിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് എന്നും ചോദിക്കുന്ന ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഇപ്പം ഒരുപാട് ഏജൻസികൾ പല യൂണിവേഴ്സിറ്റികൾ പറയുന്നുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് സ്റ്റുഡൻസിന് മുന്നിലുണ്ട്. അപ്പോൾ ഇവർക്ക് കൺഫ്യൂഷനാണ് NMCയുടെ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണ് എന്നുള്ളത്. അത് NMCയുടെ വെബ്സൈറ്റിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 2021 മുതൽ പുതിയ NMC guide lines വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്തിട്ട് വേണം വിദ്യാർത്ഥികൾ വിദേശത്തുള്ള യൂണിവേഴ്സിറ്റികളെയും കോഴ്സുകളെയും തിരഞ്ഞെടുക്കാൻ. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ 50% മേലെ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നീറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നീറ്റ് നിർബന്ധമായിട്ടും ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻ്റ് ആയിരിക്കണം. കൂടുതൽ മാർക്ക് വേണമെന്നില്ല, ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥിയായിരിക്കണം. അതായത് നീറ്റ് അതാത് വർഷം എക്സാം എഴുതി അതിൻ്റെ കട്ട് ഓഫ് പല ഇയറിലും മാറ്റം വരാറുണ്ട്. അപ്പോൾ അത് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസ് ആയിരിക്കണം. അതുപോലെ അല്ലാത്തപ്പോൾ നീറ്റ് ഫെയിൽ ആയവരുണ്ടാവാം, അല്ലെങ്കിൽ നീറ്റ് എഴുതാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവാം. അത്തരം വിദ്യാർത്ഥികൾക്ക് നീറ്റ് ഇല്ലാതെയും അഡ്മിഷൻ എടുക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് നീറ്റ് നിർബന്ധമായിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കണം. അതല്ല വിദേശത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതാത് രാജ്യം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. അതും കൂടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നീറ്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 3 ഇയർ ആണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നീറ്റ് എഴുതിയ കുട്ടിയാണെങ്കിലും അതുപോലെ ഈ വർഷം നീറ്റ് എഴുതിയ കുട്ടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നീറ്റിന് വാലിഡിറ്റി 3 ഇയർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇപ്പോൾ കുറേ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷമൊക്കെ നീറ്റ് കഴിഞ്ഞവർ വരാറുണ്ട്. അപ്പോൾ ഈ വർഷം അവർ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ആളുകൾക്കും ഒരു പ്രശ്നവുമില്ല, നമുക്ക് അപ്ലൈ ചെയ്യാം, അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വേൾഡ് ഡയറക്ടറി ഓഫ് മെഡിക്കൽ സ്കൂളിൻ്റെ അതുപോലെ തന്നെ WHO World Health Organization listed ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കുക. NMCയുടെ ഗൈഡ് ലൈൻസിൽ വളരെ പ്രത്യേകം പറയുന്നുണ്ട്. അതിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്താൽ മാത്രമാണ് ഇന്ത്യയിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 54 മന്തുള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കണം. 54 മന്ത് എന്ന് പറയുമ്പോൾ ഏകദേശം 4.5 ഇയേഴ്സ് വരും. പ്ലസ് 1 ഇയർ ഇൻറ്റേൺഷിപ്പ്. നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പഠിച്ചത് അവിടെ തന്നെ ഇൻറ്റേൺഷിപ്പ് പൂർത്തീകരിക്കുകയും വേണം. അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. കാരണം പല യൂണിവേഴ്സിറ്റികളും 4 ഇയറും ഉള്ള കോഴ്സുകളൊക്കെ ഉള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പം മെയിൻലി ശ്രദ്ധിക്കേണ്ടത് 4.5 മിനിമം കോഴ്സ് ഡ്യൂറേഷനും 1 ഇയർ ഇൻറ്റേൺഷിപ്പ് നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ പൂർത്തീകരിച്ച വിദ്യാർത്ഥി ആയിരിക്കണം എന്നുള്ളത് NMC guide ലൈൻസിൽ നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കണം. നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് മീഡിയം ഉള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കണം. കുറേ മുന്നേയൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ചൈന അതുപോലെ റഷ്യ പോലുള്ള രാജ്യങ്ങൾ അവരെ ലാംഗ്വേജിലുള്ള യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ഇത് NMC accept ചെയ്യുന്നില്ല. ഫുൾ ഇംഗ്ലീഷ് മീഡിയം ഉള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കണം. വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കരിക്കുലം ഇന്ത്യൻ MBBSുമായിട്ട് മാച്ച് ചെയ്തിരിക്കണം. അതായത് സബ്ജക്റ്റ് ഇക്വലൻസി എന്ന് പറയും നമ്മൾ സിമ്പിളായിട്ട്. സബ്ജക്റ്റ് പല യൂണിവേഴ്സിറ്റിയിലും വളരെ ഡിഫറൻസ് വരാറുണ്ട്. അപ്പോൾ അത്തരം സബ്ജക്റ്റ് കൂടെ ഒന്ന് നോക്കിയിട്ട്, അതായത് കരിക്കുലം കൂടെ ഒന്ന് മാച്ച് ചെയ്ത് നോക്കിയിട്ട് ഉള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നതും വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. UK, Canada, Australia, New Zealand, USA ഇത്തരം രാജ്യങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ നിലവിലെ നിയമപ്രകാരം ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ യാതൊരുവിധ എക്സാമുകളോ കാര്യങ്ങളോ ഇല്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഒരു യൂണിവേഴ്സിറ്റി വിദേശത്ത് തിരഞ്ഞെടുക്കാൻ. അതിൽ മെയിനായിട്ട് ഇപ്പം നമ്മൾ എക്സാം പാസ്സായതിനു ശേഷം 12 മന്ത് നമ്മൾ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ വേണമെങ്കിലും ചെയ്യാം. 12 മന്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്തിരിക്കണം എന്നുള്ള റൂളുണ്ട്. എക്സാമിന് ശേഷം 12 മന്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്ത് അതാത് സ്റ്റേറ്റിൽ, ഇപ്പോൾ അവർ ഏത് സ്റ്റേറ്റിലാണോ ഉള്ളത് അതാത് സ്റ്റേറ്റിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ TCMC, ഇപ്പോൾ ഡൽഹി ആണെങ്കിൽ അത് സ്റ്റേറ്റിൻ്റെ രജിസ്ട്രേഷൻ. അത്തരം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അവർ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറായി അവർക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് ഗവൺമെൻറ് ലെവലിലാണെങ്കിൽ, പ്രൈവറ്റ് ലെവലിലാണെങ്കിൽ പിന്നെ അവർക്ക് ബോർഡ് വെച്ച്, നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡോക്ടർ എന്ന ബോർഡ് വെച്ച് ലൈസൻസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ക്രൈറ്റീരിയ അതാണ്.